1503-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഒരു കോട്ടയിൽ 4 നൂറ്റാണ്ടോളം വിദേശികൾ ഭരിച്ചൊരു നാടുമാണ് നമ്മളത് പരിചയപ്പെടാൻ പോകുന്നത്. അതിന്റെ പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. ഈ നാട് ഭരണത്തിന്റെ അവസാന കാലഘട്ടത്തിലാണ് നിർമ്മിക്കപ്പെട്ടത്. നമുക്ക് ആ നാട് കാണാനായിട്ട് പോകാം.
ഈ കാണുന്നതാണ് ആ നാടിൻ്റെ കവാടം. ഇത് നിർമ്മിച്ചത് അവരുടെ അവസാന കാലഘട്ടത്തിലാണ്, 1939-ൽ. ഇതാണ് പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരുമൊക്കെയായി 4 നൂറ്റാണ്ടിലധികം ഭരണം നടത്തിയ തങ്കശ്ശേരി പ്രദേശത്തിൻ്റെ കവാടം. 1503-ൽ കൊല്ലം റാണിയുടെ ക്ഷണപ്രകാരം പോർച്ചുഗീസുകാർ കച്ചവടത്തിനായി തങ്കശ്ശേരിയിലെത്തുന്നത്. അന്നത്തെ പോർച്ചുഗീസ് ഗവർണർ ലോപ്പോ ഡോറസ് റാണിയുമായൊരു കരാർ ഉടമ്പടി ഉണ്ടാക്കി. അതിൻ പ്രകാരം അവിടെ പണ്ടുണ്ടായിരുന്ന സെന്റ് തോമസ് പള്ളി പുനർനിർമ്മിക്കുവാനും 500 കിൻഡൽ കുരുമുളക് സംഭരിക്കാനുമായി പോർച്ചുഗീസിന് അനുമതി ലഭിച്ചു. അന്നത്തെ കൊല്ലത്തെ പോർച്ചുഗീസ് ക്യാപ്റ്റനായി നിയമിക്കപ്പെട്ട റോഡ്രിക്സാണ് കുരുമുളക് ശേഖരിച്ചു വയ്ക്കാനുള്ള പണ്ടികശാല എന്ന വ്യാജേന സെന്റ് തോമസ് കോട്ട പണിതുയർത്തിയത്. അന്നവർ വളഞ്ഞെടുത്തത് 120 ഏക്കറായിരുന്നു. കാലക്രമത്താൽ അതെല്ലാം തന്നെ കടലെടുത്തു. എന്നാൽ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായതോടെ കമ്പനി റാണിയോടുള്ള കരാറൊക്കെ മറന്ന് കുരുമുളകെല്ലാം കോട്ടയിൽ സംഭരിച്ച് അതുവരെ റാണിയുമായി വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന അറബികളായ കച്ചവടക്കാരെ ആട്ടിപ്പായിച്ച് അവരുടെ ആധിപത്യം ഉറപ്പിച്ചു. അതോടൊപ്പം പ്രദേശവാസികളോടുള്ള പോർച്ചുഗീസുകാരുടെ പെരുമാറ്റം അതിക്രൂരമായിരുന്നു. ഇവരുടെ ഉപദ്രവങ്ങളിൽ പൊറുതിമുട്ടി അക്കാലത്തെ പ്രാദേശിക നായർ യോദ്ധാക്കളായ ബാലൻപിള്ള, ഉണ്ണീരിപ്പിള്ള, കൊല്ലംകുറുപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരെയും സംഘടിപ്പിച്ച് കോട്ട ആക്രമിച്ചു. ആ ആക്രമണത്തെ തങ്കശ്ശേരി കലാപം എന്ന് പറയപ്പെടുന്നു. ഈ കലാപത്തിൽ നിരവധി പോർച്ചുഗീസുകാർ കൊല്ലപ്പെട്ടതായി പറയപ്പെടുന്നു. അതോടെ പോർച്ചുഗീസുകാർ അവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിച്ചു, കോട്ട വലുതാക്കി, കോട്ടയ്ക്ക് ചുറ്റും താമസവും ആരംഭിച്ചു. പോർച്ചുഗീസ് ഗവർണർക്ക് താമസിക്കുവാൻ കൊട്ടാരവും മറ്റു സംവിധാനങ്ങളും ഒരുക്കി. തങ്കശ്ശേരി കോട്ടയിൽ നിന്നും ചരക്കു നീക്കം സുഗമമാക്കുന്നതിനു വേണ്ടി 1560-ൽ പോർച്ചുഗീസുകാർ ബക്കിംഗ്ഹാം കനാൽ നിർമ്മിച്ചു. അന്ന് കടൽമാർഗം ചരക്കുകൾ അയക്കുന്നതിനായി കപ്പലുകൾ കനാലുകൾ വഴി കോട്ടയ്ക്ക് സമീപം എത്തുമായിരുന്നു. 1980-ൽ നടത്തിയ സർവേ പ്രകാരം കനാലിന് 750 മീറ്റർ നീളവും 12 അടി വീതിയും കടലിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് 100 അടി വീതിയുമുള്ളതായി കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ അതിൻ്റെ അവസ്ഥ പരിതാപകരമാണ്.
പോർച്ചുഗീസുകാരുടെ ഭരണം 1.5 നൂറ്റാണ്ടോളം നീണ്ടു. 1658-ൽ വാൻ ഗോയൻസ് എന്ന ഡച്ച് നാവികപ്പട ക്യാപ്റ്റൻ്റെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തുകയും ഈ കോട്ട പിടിച്ചടക്കുകയും തങ്കശ്ശേരി കേന്ദ്രമാക്കിക്കൊണ്ട് കൊല്ലത്ത് ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. 1658 മുതൽ 1741 വരെയുള്ള 83 വർഷക്കാലം അവരുടെ ഭരണമായിരുന്നു. ആ കാലഘട്ടത്തിൽ തങ്കശ്ശേരി ഡച്ച് കൊയിലോൺ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോട്ടയ്ക്ക് മുൻവശത്ത് അറബിക്കടലിൻ്റെ മുനമ്പിനോട് ചേർന്ന് ഏക്കർ കണക്കിന് സ്ഥലത്ത് ഡച്ചുകാർക്ക് സെമിത്തേരി ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് സെമിത്തേരിയുടെ പരിസരത്ത് സാധാരണക്കാർ കുടിൽ വെച്ച് താമസം തുടങ്ങി. ഇപ്പോൾ ആ ഡച്ച് സെമിത്തേരിയും അക്കാലത്ത് വിളക്കുമാടവും ഉൾപ്പെടെ അന്ത്യശ്വാസം വലിക്കുന്നു. 1741 കുളച്ചൽ യുദ്ധത്തിൽ വെച്ച് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. അതോടെ അവർ എന്നേക്കുമായി കൊല്ലത്തോട് വിട പറഞ്ഞു. പിന്നീട് 5 പതിറ്റാണ്ട് തിരുവിതാംകൂർ നിയന്ത്രണത്തിലായിരുന്നുവെങ്കിലും 1795 സെന്റ് തോമസ് കോട്ടയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പതാക ഉയർന്നു. പിന്നീട് അവരുടെ നിയന്ത്രണത്തിലായി തങ്കശ്ശേരി. 1823 തിരുവിതാംകൂർ റാണി ഗൗരി പാർവതിഭായി സെന്റ് തോമസ് കോട്ട ബ്രിട്ടീഷുകാരിൽ നിന്നും 20 വർഷത്തേക്ക് പാട്ടത്തിനെടുത്തു. അപ്പോഴും അതിനുശേഷവും തങ്കശ്ശേരിക്ക് പുറത്തുള്ള പ്രദേശം തിരുവിതാംകൂറും തങ്കശ്ശേരി ബ്രിട്ടീഷ് അധീനതയിൽ മദ്രാസ് പ്രസിഡൻസിയിലെ തിരുനെൽവേലിയിൽ തന്നെയും നിലനിർത്തിപ്പോന്നു. അതോടൊപ്പം 4 നൂറ്റാണ്ടിലധികം യൂറോപ്യൻ ഭരണത്തിൽ കീഴിലായിരുന്ന തങ്കശ്ശേരിക്കാർക്ക് തിരുവിതാംകൂറിനോട് ചേരുന്നതിൽ താല്പര്യവുമുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പുറത്തുനിന്നുള്ളവരുടെ പ്രവേശനം നിയന്ത്രിക്കുന്നതിനായി നേരത്തെ പറഞ്ഞ തങ്കശ്ശേരിയുടെ പ്രവേശന ഭാഗത്ത് ആർച്ച് നിർമ്മിക്കുന്നത്. 1902 ബ്രിട്ടീഷുകാർ നിർമ്മിച്ച 144 അടി ഉയരമുള്ള 13 മൈൽ ദൂരെ നിന്ന് വരെ കപ്പൽ ബോട്ട് പോലെയുള്ള യാനങ്ങൾക്ക് വഴികാട്ടുന്ന തങ്കശ്ശേരി വിളക്കുമാടം കോട്ടയുടെ പരിസരത്ത് തന്നെ തലയുയർത്തിപ്പിടിച്ച് നിൽപ്പുണ്ട്. കോട്ടയും കമാനവും ആർക്കിയോളജിക്കൽ സർവേ ഏറ്റെടുത്തുവെങ്കിലും കനാൽ ഇന്നും അനാഥമായി കിടക്കുകയാണ്. വരുന്ന തലമുറയ്ക്ക് ചരിത്രം മനസ്സിലാക്കുവാനായിട്ടെങ്കിലും മനുഷ്യനിർമ്മിതമായ ആ കനാൽ സംരക്ഷിക്കേണ്ടതുണ്ട്. കഥകൾ തുടരുകയാണ്, കാഴ്ചകളും.